വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് നിറം വർദ്ധിപ്പിക്കാവുന്ന പുതിയ പാക്കുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിനാവശ്യമായ സാധനം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉള്ള കറ്റാർവാഴ ജെല്ല്, നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴേൻ്റെ ജെല്ലാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ മുഖത്തും കഴുത്തിലും കയ്യിലും നമ്മൾ തേക്കുന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ജെല്ലെടുക്കുക. ഇത് മഞ്ചിഷ്ട എന്ന് പറയുന്ന മഞ്ചിഷ്ട ആയുർവേദ കടയിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. മഞ്ചിഷ്ട മുഖത്തിലെ കറുത്ത പാടുകൾ, അതോടൊപ്പം തന്നെ മുഖത്ത് നിറം വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ആയുർവേദ കൂട്ടാണ്. അതേപോലെ തന്നെയാണ് അരിപ്പൊടി. നമ്മൾ ഇത് കഴുത്തിലും മുഖത്തും കയ്യിലും തേക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും അളവ് ക്രമീകരിച്ച് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും നിങ്ങൾ എടുക്കുക. അതിനുശേഷം ഒരു ബൗളെടുത്തതിന് ശേഷം കറ്റാർവാഴയുടെ ജെല്ല്, മഞ്ചിഷ്ടപ്പൊടി, അതിനുശേഷം അരിപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഫേസ് കഴുകിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഈ പാക്ക് നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് നിങ്ങളുടെ ഫേസിൽ ഇട്ട് വെക്കുക. കുറച്ച് കട്ടിയായിട്ട് തന്നെ നിങ്ങൾ ഈ പാക്ക് ഇടാൻ ശ്രമിക്കുക. നമ്മൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ മൊത്തത്തിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫേസ് ഇളം ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുക. നിങ്ങൾ ഈ പാക്ക് രാത്രി ചെയ്യുന്നതാണ് നല്ലത്. എല്ലാ നമ്മൾ മുഖത്തിടുന്ന പാക്കുകളെല്ലാം രാത്രി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ രാവിലെ ഈ പാക്കെല്ലാം ചെയ്തിട്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അതിനൊരു റിസൾട്ടും നമുക്ക് കിട്ടില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു ആഴ്ചയിൽ നിങ്ങൾക്ക് മൂന്ന് ദിവസം ഈ പാക്ക് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മൂന്ന് ദിവസം നിങ്ങൾ ഈ പാക്ക് ഇടാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും.